മക്കളെ, നിങ്ങൾ ജോലി ചെയ്ത് ശീലിക്കുന്നതൊക്കെ നല്ലത് തന്നെ, അപ്പൂപ്പന് ഇഷ്ടമാണ്. പക്ഷേ അവനൊരു പ്രായത്തിനനുസരിച്ചുള്ള ജോലി വേണം ചെയ്യേണ്ടത് കേട്ടാ.
എനിക്ക് കത്തിയും കോടാലിയൊക്കെ ഉള്ള ജോലി മതി അപ്പൂപ്പ, അതാണ് എനിക്കിഷ്ടം.
സാർ, കൊച്ചു സാർ, കൈക്കണ തുണിയെ കത്തിയോ കോടാലിയോ അവനവൻ്റെ ഇഷ്ടം പോലെ വിചാരിച്ചിട്ട് നല്ല അമർത്തി തുടച്ചോണോ നോട്ട് പറ്റുമെന്ന്.
പ്ലീസ്, ഞാൻ എന്തെങ്കിലും കറികൾ എന്തെങ്കിലും വെച്ചോളാം. എനിക്ക് ഈ ജോലി വേണ്ട.
അടുക്കളയിൽ പോയിട്ടല്ലേ നേരത്തെ ചായ ഇട്ടതുപോലെ വയ്ക്കാനല്ലേ?
ആ, അതെനിക്കൊരു അബദ്ധം പറ്റിയതല്ലേ
മക്കളെ, അബദ്ധം പറ്റാത്ത പ്രായമാകുമ്പോ അടുക്കളയിലൊക്കെ കയറി പണി ചെയ്താൽ മതി കേട്ടാ. ഇപ്പൊ ചെയ്. ആ, തുടങ്ങി തുടങ്ങി.
മാമ.
എന്ത് എന്ത്?
മാമ, ഞാൻ ഒരു കാര്യം പറയട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അയ്യോ.
ഇപ്പൊ നിങ്ങളെ മോയില്ലേ, ഇളയ മോൻ, കൊച്ചിറക്കൻ വര വര തലയുടെ മണ്ടേ കയറിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല പണി ഞാൻ വെച്ചു കൊടുക്കും. പണി
ഏടാ, ഇത് ഞാൻ അത് വിട്ടിയല്ലേ മരുമോനെ.
കുട്ടികളെ, ഞാൻ ഒരു പോലീസുകാരാണ്, എനിക്ക് എന്തെല്ലാം രീതി അവനെ പൂട്ടാൻ പറ്റുമെന്ന് മാമൻ അറിയാമോ?
ഓ, നീ അവനെ പൂട്ടുവോ?
ആ വണ്ടി പൂട്ടണ്ടേ പിന്നെ?
ഡേയ്, നീ അവനെ പൂട്ടുവോ?
അവൻ പിന്നെ പൂട്ടണ്ടേ
ഡേയ്, അവനെ എൻ്റെ മോനെ, അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം, നീ ഇടപെടണ്ട.
മാമ? ഞാൻ ഇടപെടണമെന്ന് എൻ്റെ മോൻ കൊച്ചിറക്കാൻ അവന് എന്തെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്തിരിക്കണമെന്ന് അറിയാമോ? അപ്പൊ എനിക്ക് പണി തരാൻ വേണ്ടി എൻ്റെ മോനെ കൂട്ടുപിടിച്ചിരിക്കുന്നു. അതിനെപ്പറ്റി മാമ എന്താണ് പറയണത്?
നീ അവൻ എന്ത് ചെയ്യാൻ പോണു?
ഞാൻ എന്ത് ചെയ്യാൻ പോണെന്നാ?
എന്ത് ചെയ്യാൻ പോണു?
ഞാൻ കാണിച്ചു, നല്ല കിഴുക്ക് ഞാൻ അടിച്ചു കൊടുക്കും.
ഡേയ്, നീ കൂടുതലൊന്നും ചെയ്യണ്ട. അവൻ കണ്ണന് ജോലി കൊടുത്തതിനും അവന് കുറച്ചുകൂടെ ഉത്തരവാദിത്വം ഉണ്ടാവാനും വേണ്ടിയിട്ട് ഞാൻ അവനൊരു പണി കൊടുത്തിട്ടുണ്ട്.
മാമൻ കൊടുക്കുമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, ഞാൻ കൊടുത്തിട്ടുണ്ട്, നിനക്ക് നേരിട്ട് കാണാം കേട്ടാ.
മാമൻ കൊടുക്കുമല്ലോ.
നീ സമാനപ്പെടും.
അത് അത് അറിഞ്ഞാണ്
ആ ആമി മോളെ, ഇപ്പൊ ഒരു ചായ ഇട്ടുകൊണ്ട് വരട്ടെ? കണ്ണന് പാല് കൊണ്ടുവരട്ടെ? ഓക്കെ, ചായ പാല്.
മാമ. എനിക്ക് കൂടെ ഒരു ചായ.
നിനക്കെന്തോന്നു ചായ?
ചായ. ഓ,
എടേ, ഞാൻ പിള്ളേർക്ക് വേണം കൊടുക്കുന്നത്.
എന്തായാലും അത് വെള്ളവും ഗ്യാസൊക്കെ ഉപയോഗിച്ചല്ലേ.
അല്ലല്ല, അവർക്ക് പഞ്ചസാര ഇടണം, നിനക്കത് വേണ്ടല്ലോ.
അപ്പൊ അതിന് മുമ്പ് ഇങ്ങനെ എടുത്താ പോരെ?
എടേ, നിനക്ക് വേണം, നീ പോയി ഇട്ട് കുടിക്കടേ ഇങ്ങോട്ട് ചുമ്മാ.
അയ്യേ, ഇതെന്തൊരു സ്വഭാവം ഇത്?
അയ്യേ, ഇത് കൊള്ളാം.
മാമ, അപ്പൊ പിന്നെ പോയിന്ന് ഹെൽപ്പ് ചെയ്യ് ചായ ഉണ്ടാക്കാൻ.
ആ ഞാൻ രണ്ടുപേരോട് വിളിച്ചോണ്ട് പോട്ടോ അപ്പൂപ്പൻ ഹെൽപ്പിന്. ഒരു ചായയുടെ ഒരാൾ പോരെ.
അച്ഛാ, കൈയൊക്കെ വേനെടുക്കണ്.
ഓ, വേനെടുക്കണോ? അപ്പൊ ജോലി ചെയ്ത് സപ്പോർട്ടൊന്നും വാങ്ങിക്കുന്നില്ല ആൾക്കാരുടെ?
ഞാൻ പഠിച്ച് സപ്പോർട്ടൊക്കെ വാങ്ങിച്ചോളാം.
പഠിച്ചോ? താങ്കൾ പഠിക്കുന്നില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ടാ? ആ, അപ്പൊ ആമ ചേച്ചി ജോലി ചെയ്ത് തോപ്പിക്കണ്ടേ നമുക്ക്?
ഞാൻ ചേച്ചി എന്റെ ചേച്ചിയല്ലേ?
ആ, അത് ശരി, സ്നേഹം. അപ്പൊ ആമ ചേച്ചി തോപ്പിക്കുന്നില്ല, അതുകൊണ്ട്.
ഇല്ല.
ആ, എന്നാ ചെന്നിരുന്ന് പടി പോ.
ഓക്കെ. ആ ചേച്ചി, എന്നാ ആം ചേച്ചി ജോലി ചെയ്യണോ ഇഷ്ടമില്ലേ? എന്നാ എന്റെയും കൂടെ ചെയ്തോണേ. ഞാൻ പോട്ടെ.
കണ്ണാ പോവല്ലേ ചെയ്യേ.
ഞാൻ കാണിച്ചു. അയ്യോ, ഇങ്ങോട്ട് വാ മോളെ, വാ. ഇത് കൈപ്പിടി, ഇത് ഈ കൈപ്പിടി.
മാമ എനിക്ക് പറ്റൂല. മാമ കണ്ണൻ ചെയ്തിട്ട് മാമ, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം.
അയ്യോ പിന്നെ മക്കളെ ജോലി ചെയ്യണം. നീ ജോലി ചെയ്ത് വീട്ടിലെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച ആളാണ്. രണ്ട് കണ്ട് ഇങ്ങനെ തുടച്ചാണ്.
ചായ ചായ കുടിക്കണം.
ചായ ഞാൻ കൊണ്ടുവരാം. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു ജനലുണ്ട്, അപ്പുറത്ത് രണ്ട് ജനലുണ്ട്.
അത് കാണാൻ തുടങ്ങി.
കണ്ണൻ തുടങ്ങിയില്ല, കണ്ണൻ പഠിക്കാൻ പോയി, പഠിച്ച് സപ്പോർട്ട് വാങ്ങിയാൻ അവൻ പറഞ്ഞു.
അപ്പൊ എനിക്കും പഠി സപ്പോർട്ട്
മതിയാ? ഇപ്പൊ ചായ വേണ്ടേ?
വേണം.
ആ, അപ്പൊ ഞാൻ ചായ എടുത്തോണ്ടിട്ട് പോരെ ചിറ്റപ്പനുള്ള പണി എന്താണെന്ന് കൂടെ ഞാൻ അറിഞ്ഞിട്ട് വരാം. തൊട തൊട, ആ അമര തൊട, അങ്ങോട്ട് ഇങ്ങോട്ട് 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 കൈയിട്ട് തുടയ്ക്കാനല്ലേ പറഞ്ഞു. ഇതൊക്കെ തൊട തൊട.
എങ്ങനെ?
ആ, അങ്ങനെ തന്നെ എല്ലാ ചെലഞ്ചൊല്ലേ പോണം.
കൊള്ളടാ, നല്ല അന്തസ്സുള്ള പണി.
ആന്നല്ലേ? ഇഷ്ടമായിട്ട് വന്നിരുന്ന് ചെയ്. ഇതാണ് ഇങ്ങനെ സിമ്പിളാണ് ഇങ്ങനെ.
എടാ, ഇതിൽ എന്ത് നിലവാരമുള്ള പണിയാണ് മാമൻ കണ്ണന് ആമിക്കോ കൊടുത്തതെന്നറിയാമോ?
അന്നോ?
നിന്റെ ആ നിലവാരം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി.
എടാ, ഇയാളെന്നെ കളിയാക്കാൻ വേണ്ടി വന്നതല്ലേ ഭൂതം?
എടാ, ഞാൻ വന്നതേ നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? വെള്ളം വല്ലതും വേണോ?
എനിക്ക് വെള്ളം ഒന്നും വേണ്ട.
നീ എന്താ കുച്ചെറുക്കൻ്റെ പറഞ്ഞു കൊടുത്തത്?
എന്ത് വെച്ചാ?
എൻ്റെ മോൻ്റെ അടുത്ത്.
അല്ല, ഈ കൈ കഴിക്കുന്നല്ലേ?
കൈ അടിക്കണം.
കൈ.
അപ്പോൾ എന്താ തടവി തരണോ?
ആ, അല്ല.
കൈ അരക്കട്ടടാ.
അല്ല.
നീ ആ ചെറുക്കനെ അത് വലിയ വെട്ടുകത്തിയൊക്കെ എടുത്ത് കൊടുത്ത് നീ പണി കൊടുത്തേക്കണല്ലേ?
ഞാൻ വീട്ടിൽ വന്ന് അവനെ എടുത്ത് കൊടുത്തൊന്നുമില്ല.
എടുത്തു, പിന്നെ ആരെടുത്ത് കൊടുത്തത്?
ഏ, അതാ അവൻ അവിടെ കണ്ടപ്പോ അവന്റെ ഇഷ്ടത്തിന് എടുത്തായിരിക്കും.
അപ്പൊ നീ അച്ഛനെ പണി കൊടുക്കാൻ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു കൊടുത്തത്?
ആ, അനാവശ്യം പറഞ്ഞത് ചേട്ടാ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ചൂട് ചായ ഇങ്ങനെ ഒഴിച്ചിരിക്കും കേട്ടല്ലോ. ഇരുന്ന് പറയടാ.
അല്ല, കൈ വേദന എടുക്കുന്നല്ലേ?
മാമാ.
അല്ല, ഏ?
മാമാ.
ആ.
സുമേഷ് പുല്ല് പറിക്കില്ല, കൈ വേദന പോണെന്ന്.
ചുമ്മാ പറയുന്നേ അച്ഛാ, അളി വെറുതെ പറയുന്നേ.
ബോളടിക്കണെന്ന്.
ഇല്ലല്ല, വേറെ അടിക്കുന്നില്ല.
പറയടാ. ഉണ്ട കണ്ണിങ്ങ വെളി വീടുമല്ലേ തണ്ടി. നല്ല ഇത് പറിച്ചു കഴിഞ്ഞിട്ടാണ് വെളിയിൽ മറ്റേ ഗേറ്റിന്റെ അവിടെ കുറച്ച് പറിക്കാനുണ്ട്. ഒന്നുമില്ലേ, നല്ലൊരു ജോലി കിട്ടിയില്ലടാ. കല്യാണത്തിന് ചോദിക്കുമ്പോൾ പറയാല്ല, ഓക്യുപ്പേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗ്രാസ് കട്ടർ എന്ന് പറഞ്ഞാൽ മതി.
ഇംഗ്ലീഷ് ഇംഗ്ലീഷിന്റെ തെറി പറഞ്ഞോണ്ടല്ലോ.
ഗ്രാസ് കട്ടർ എന്ന് പുല്ല് പറിക്കണവനെന്ന്.